വമ്പൻ പ്രതിഫലം വാങ്ങുന്ന നടിമാരാണ് ബോളിവുഡ് സിനിമാ ലോകത്ത് ഉള്ളത്. Deepika Padukone, Katrina Kaif, Alia Bhatt തുടങ്ങിയ നടിമാർ 10 കോടിക്ക് മുകളിൽ പ്രതിഫലം കൈപ്പറ്റുന്നവരാണ്. സിനിമകൾ വിജയിക്കുമ്പോൾ പ്രതിഫലം ഉയർത്താനും താരങ്ങൾ മറക്കില്ല. ഒരു സിനിമയിൽ അഭിനയിക്കാൻ 30 കോടി രൂപയാണ് ദീപിക വാങ്ങുന്നത്. പഠാൻ, ജവാൻ, ഫൈറ്റർ തുടങ്ങിയ സിനിമകളുടെ വിജയത്തിന്റെ കഥ ദീപികയ്ക്ക് പറയാനുമുണ്ട്. 10-നും 20-നും ഇടയിൽ പ്രതിഫലം വാങ്ങുന്ന നടിമാരാണ് കത്രീന കൈഫും ആലിയ ഭട്ടും. ദീപിക കഴിഞ്ഞാൽ ഏറ്റവും അധികം പ്രതിഫലം വാങ്ങുന്നത് ഇവരാരുമല്ല, കങ്കണയാണ് രണ്ടാം സ്ഥാനത്ത് ഉള്ളത്. ബോളിവുഡിന്റെ ക്രൗഡ് പുള്ളർ നടിമാരിൽ ഒരാളാണ് കങ്കണ. തനു വേഡ്സ് മനു റിട്ടേൺസിലൂടെ 200 കോടി നേടി തന്റെ കരുത്ത് കങ്കണ ഒറ്റയ്ക്ക് കാണിച്ചു. 27 കോടിയാണ് ഒരു ചിത്രത്തിനായി കങ്കണ വാങ്ങുന്ന പ്രതിഫലം. 2015-ൽ തുടങ്ങി 2018 വരെ കങ്കണയുടെ പേരിൽ ഹിറ്റുകളൊന്നും പിറന്നിട്ടുണ്ടായിരുന്നില്ല. എന്നാൽ മണികർണികയിലൂടെ നടി തിരിച്ചു വന്നു. ബോക്സ് ഓഫീസിൽ 100 കോടി നേടി. തേജസ്, ധാക്കഡ്, തലേവി തുടങ്ങിയ 3 ചിത്രങ്ങൾ തുടർന്ന് പരാജയപ്പെടുകയാണ് ഉണ്ടായത്. എമർജൻസിയാണ് നടിയുടെ അടുത്ത ചിത്രം. ഇതിൽ മുൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയുടെ വേഷത്തിൽ നടി പ്രത്യക്ഷപ്പെടും.